നമസ്കാരം, ഹരിത ജാലകത്തിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രൻ ചാലിയകത്ത്. ഇന്ന് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് അടുക്കളയിലേക്ക് വേണ്ടപ്പെട്ട ഒരു വിഭവമാണ് മുളക് അല്ലെങ്കിൽ മുളക് പൊടി. ഈ മുളക് പൊടി ഞാൻ കൂടുതൽ കാലമായിട്ട് ഞാൻ എൻ്റെ ടെറസിലുള്ള ഈ മുളക്, പഴുത്ത മുളക് എടുത്തുകാണ്ട് പൊടിച്ചുകാണ്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് കാര്യങ്ങൾ വീണ്ടെടുക്കാൻ പറ്റും. നമ്മൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന മുളക് അല്ലെങ്കിൽ മുളക് പൊടി വളരെയധികം മായം കള കലർന്ന മുളകിൽ കളർ അടിച്ചിട്ടാണ് മാർക്കറ്റിലേക്ക് വരുന്നത്. അത് മാത്രമല്ല, ആ മുളകൊന്ന് കഴുകി നോക്കിയിട്ടുണ്ടോ? വളരെയധികം ചളി ചളി പിടിച്ച് കിടക്കും. മുന്നേ ഒക്കെ ഞങ്ങളെ വീട്ടിൽ മേടിക്കുമ്പോൾ അത് കഴുകി വൃത്തിയാക്കി അതിന് ശേഷമാണ് ഉണക്കുക, എന്നിട്ടാണ് മുളക് പൊടിപ്പിക്കാനുണ്ട്. അപ്പൊ അതൊന്നും അല്ലാതെ നമുക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം എങ്ങനെ മുളക് പൊടിയാക്കാം എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ മുളക് പൊടിക്ക് വേണ്ടി പഴുത്ത മുളകാണ് തിരഞ്ഞെടുത്ത് കണ്ട് പറിക്കേണ്ടത്. മുന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പഴുത്ത് കിടക്കണത്. അത് മറന്നു പോയതല്ല, പഴുത്താൻ പഴുക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. നല്ലതുപോലെ പഴുത്താൽ മാത്രമേ മുളക് പൊടി നല്ല മുളക് പൊടി നമുക്ക് കിട്ടുകയുള്ളൂ. അത് ഞാൻ കുറച്ച് പറിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. മുളക് പൊടിക്ക് വേണ്ടി പഴുത്ത മുളകാണ് നമ്മൾ വിളവെടുക്കുന്നത്. പഴുത്തതെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് പഴുത്തത്. എന്നെ സഹായിക്കാൻ എൻ്റെ പേരക്കുട്ടി നവതേജാണ് എന്നെ സഹായിക്കാൻ വന്നത്. നവതേജ് ഒരു ഹായ് പറയും. അവിടേക്ക് ഇടേ.
ഇതെന്ത് മുളകാ?
ഇത് നീളമുള്ള മുളക്, ഇത് ഉണ്ട മുളക്. ഉണ്ട മുളകുണ്ട്, നീള മുളകുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഉണ്ട മുളക്, മറ്റേ നീളം മുളക്. കണ്ടോ? നമുക്ക് മുളക് പൊടിക്ക് വേണ്ടി ഏത് മുളകും നമുക്ക് ഉപയോഗിക്കാം. പഴു നല്ല പഴുത്തതായാൽ മതി. പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ മുളക് പൊടിക്ക് നല്ല ചുവപ്പ് കിട്ടും. പഴുക്കാതെ നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ അത് വേണ്ടത്ര ചുവപ്പ് കിട്ടൂല. അപ്പോൾ മുളക് ഏതായാലും മതി. പഴുത്ത് ചുവപ്പ് ആയിട്ട് വന്നാൽ നമുക്ക് നല്ല രീതിയിൽ നല്ല ചുവപ്പ് ആയി കിട്ടും. നമ്മൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന മുളകിൻ്റെ അതേ ലെവലിൽ തന്നെ നമുക്ക് ഈ മുളക് പൊടി പൊടിയായിട്ട് തന്നെ നമ്മൾ പറിക്കുമ്പം മുഴുവനായിട്ട് പഴുത്ത മുളകായിരിക്കണം പറിക്കേണ്ടത്. അത് ഏതും ആകാം, ഉണ്ടമുളകാകാം, നീളമുള്ള മുളകാകാം, എന്തും ആകാം. പൂർണ്ണമായിട്ട് ഇതുപോലെ പഴുത്തതായിരിക്കണം പറിക്കേണ്ടത്. മറ്റ് പൂർണ്ണമായിട്ട് പഴുക്കാതെ വന്നാൽ എന്തായിരിക്കും? ചില ഭാഗം പഴുക്കാത്തതുണ്ടാവും. ആ ഭാഗം നമ്മൾ ഉണക്കി കഴിഞ്ഞാൽ ഒന്ന് പൊട്ടിച്ച് നോക്കിയാൽ മതി, ഉള്ളിൽ പൂപ്പലായിരിക്കും. അപ്പൊ പൂർണ്ണമായിട്ട് പഴുത്തത് മാത്രമേ നമുക്ക് ഉണക്കാൻ വേണ്ടി പറിക്കാൻ പറ്റുള്ളൂ. കറിക്ക് ഉപയോഗിക്കാൻ വേണ്ടി എന്തും ആവാം. നമ്മൾ പഴുത്തത് ഏത് മുളകും ആകാം. ഇത് വെള്ള കാന്താരിയാണ്, ഉണ്ടമുളക്, ഉണ്ട വെള്ള കാന്താരി. അത് പൂർണ്ണമായിട്ട് പഴുത്തതായാൽ മതി. നമ്മൾ നേരത്തെ അവിടെ പറിച്ചത് മറ്റേ വലിയ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഉണ്ടമുളകും പിന്നെ വലിയ മുളകും. ഇത് വേറെ ഒരു കാന്താരിയാണ്. നമ്മൾ അവിടെ പറിച്ച് ഉണ്ട വെളുത്ത കാന്താരി. ഇത് വെളുത്ത കാന്താരി തന്നെ കുറച്ച് നീളം കൂടും, അത്യന്തം അത്ര തടിച്ചിട്ടല്ല. ഇതും പൂർണ്ണമായിട്ട് പഴുത്തത് മാത്രമാണ് പറിക്കേണ്ടത്.
എന്താ
ഏത് ഒന്നൂലേ ഒന്നൂലേ ഞാനുണ്ടോ? ഇല്ലല്ലോ.
കുറണ്ടായി
എത്ര കിലോ ഉണ്ടാവും ഇത്?
കൊറേ ഉണ്ടാവും പറഞ്ഞില്ലേ?
കൊറേ ഉണ്ടാവും. അതിനകത്തൊന്നും ഉണ്ടാവില്ല. അത് സാറ്റ അത് സാറ്റ. ഇത്രയാണ് ഇന്ന് വിളവെടുത്തത്. ഇത് ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് നമ്മൾ പറിച്ചെങ്ങാണ്ട് ഉണക്കുക. അതായത് ഇന്ന് പറിച്ചത് നാളെ തന്നെ ഉണക്കും. ഉണക്കി അത് ഉണക്കി വരാൻ മൂന്നാല് ദിവസം പിടിക്കും. അങ്ങനെ ബാച്ച് ബാച്ചായിട്ട് വരുമ്പോൾ നമ്മൾ ഒരു നാലോ അഞ്ചോ ബാച്ചായിട്ട് ഇതുപോലെ പറിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായാലും പൊടി ഒരു കിലോയിലധികം കിട്ടും. അപ്പം നല്ല പൊടി നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെങ്ങാണ്ട് നമുക്ക് തന്നെ ഉപയോഗിക്കാം. ഇത് നമ്മൾ ബാച്ച് ബാച്ചായിട്ട് പറിച്ചെടുത്ത സാധനമാണ്. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പറിച്ചെടുത്തിട്ട് പല പ്രാവശ്യമായിട്ട് ഉണക്കിയെടുത്തതാണ്. ഇതിപ്പോൾ ഒരു കിലോൻ്റെ അടുത്ത് സാധനം ഉണ്ടാവും. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണേക്കാട്ടിയും വളരെ മികച്ച സാധനമാണ്. കടയിൽ നിന്ന് മേടിക്കണേ വളരെയധികം അഴുക്കുകളുണ്ടാവും.
സാധാരണ പീടികേന്നാണ് മുളക് വാങ്ങൽ. ഇതാവുമ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കടയിൽ നിന്ന് വാങ്ങുന്നതിന് ഒരുപാട് ചളിയും മണ്ണൊക്കെ ഉണ്ടാവും. ഇപ്പം നല്ലൊരു സമാധാനമുണ്ട്. നല്ല മുളക് ഞങ്ങൾ കുറച്ച് കുറച്ച് ഉണക്കി കഴിക്കുന്നു ഉണക്കി കഴിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഉണക്കി പൊടിച്ചതിന് ശേഷമുള്ള മുളക് പൊടിയാണ് നിങ്ങൾ കാണുന്നത്.
കടയിൽ നിന്ന് വാങ്ങുന്ന അതേ മുളക് പൊടിയുടെ കളർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ എരിവുണ്ട്. ഇപ്പോൾ ഞങ്ങൾ സാധാരണയായിട്ട് ചെയ്യാറ് ഞങ്ങളുടെ മുളക് തന്നെ ഉണക്കി പൊടിക്കാറാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.